ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കുള്ള സൂര്യസംക്രമം മകരം മുപ്പതാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണി അൻപത്തിയാറ് മിനിറ്റിന് ചിങ്ങക്കൂറിൽ മകം നക്ഷത്രത്തിലാണ്. സൂര്യൻ കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരൂരുട്ടാതി ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. കുംഭം ഒന്നാം തീയതി ചന്ദ്രൻ മകം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി കുംഭം മുപ്പതാം തീയതി ഉത്രം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതിയിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും ചൊവ്വ വക്രഗതിയിൽ മിഥുനൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിലും ശുക്രൻ മീനത്തിലും ബുധൻ കുംഭം മീനം രാശികളിലുമായി സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസത്തിലെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ പത്താം ഭാവത്തിലും ശനി പതിനൊന്നിലും വ്യാഴം രണ്ടിലും അനുകൂലമായി സഞ്ചരിക്കുന്ന കാലമാണ്. പദവിയിൽ ഉയർച്ചയും വരുമാനത്തിൽ വളർച്ചയും ഉണ്ടാകും. സഹപ്രവർത്തകരെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നേറാൻ സാധിക്കും. പുതിയ ആശയങ്ങളോട് ആഭിമുഖ്യം തോന്നും. പുതിയ ചിന്തകൾ സാക്ഷാത്കരിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വേഗത്തിൽ കരഗതമാകും. സാമ്പത്തിക കാര്യത്തിൽ നല്ല രീതിയിലുള്ള ആസൂത്രണം സാധ്യമാകും. ഭാവിയിൽ പ്രയോജനമുണ്ടാകുന്ന കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് പുരോഗതി ഉണ്ടാകും. ഡോക്ടർമാർക്കും മെഡിക്കൽ അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ആരോഗ്യപരമായി ദോഷമില്ലാത്ത സമയം കൂടിയാണ്. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവും. കുടുംബപരമായ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റും. രാഹുവും ശുക്രനും പന്ത്രണ്ടാം ഭാവത്തിൽ യോഗം തുടരുന്നതിനാൽ അനാവശ്യ ചെലവുകളും വന്നു ചേർന്നേക്കാം.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിഗമനങ്ങൾ ശരിയായി വരുന്നതായിരിക്കും. കാലത്തിൻ്റെ പുതിയ മാറ്റങ്ങൾ സ്വാംശീകരിക്കാൻ സന്നദ്ധത കാട്ടുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള അവസരം ലഭിക്കും. ബിസിനസ് നവീകരണം സാധ്യമാകും. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സംതൃപ്തി അനുഭവപ്പെടും. കായിക രംഗത്ത് മുടങ്ങാത്ത പരിശീലനം സാധ്യമാകും. ആരോഗ്യക്ലേശം ചികിത്സയിലൂടെ പരിഹൃതമാകുന്നതാണ്. സാമ്പത്തികമായി ആശ്വാസം അനുഭവപ്പെടും. സ്വയം തൊഴിൽ മേഖല ലാഭകരമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ യോഗമുണ്ട്. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ഗുരു രാഹു ശുക്രയോഗം കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണമെന്ന സൂചന നൽകുന്നുണ്ട്. ചെലവുകൾ അമിതമാകുവാനും സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹാനുകൂല്യം ഉള്ള കാലമാണ്. കാര്യതടസ്സങ്ങൾ നീങ്ങി കാര്യസാധ്യം വേഗത്തിലാകും. ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം സാധ്യമാകും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. പതിവിലധികം യാത്രകൾ ചെയ്യേണ്ടി വരുന്നതായി വരും. ഉദ്യോഗസ്ഥരുടെ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടും. കടബാധ്യതകൾ വീട്ടാൻ ഉറ്റവരുടെ പിന്തുണ പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും. കരാർ പണികൾ നീട്ടിക്കിട്ടും. വായ്പ കുടിശ്ശികകൾ അടച്ചു തീർക്കുവാൻ കഴിയും. ഇടവക്കൂറുകാർക്ക് രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്നും സമ്പാദ്യമുണ്ടാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് മടിക്കില്ല. ചൊവ്വയുടെ അനിഷ്ടസ്ഥിതി മൂലം സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകും. ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സ ആവശ്യമായി വരും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പതിനൊന്നാം ഭാവത്തിൽ രാഹുവും ശുക്രനും സഞ്ചരിക്കുന്നതിനാൽ ഭൗതിക നേട്ടങ്ങൾ സാധ്യമാകും. പ്രണയസാഫല്യം ഉണ്ടാകും. ഭോഗസുഖം ലഭിക്കും. നേരായ വഴിയിലൂടെയും അല്ലാതെയും ധനവരവ് ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിന് സാധിക്കും. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സ്വന്തമാക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വേഗം സാധ്യമാകും. ബന്ധുക്കളുടെ നിലപാട് ചിലപ്പോൾ വിഷമത്തിന് ഇടവരുത്തും. വാക്കുകൾ ശത്രുതയ്ക്ക് കാരണമായേക്കും. ആരോപണങ്ങൾക്ക് വിധേയരാകാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുടെ നിലപാട് അനുകൂലം ആയിരിക്കില്ല. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ട്. ബിസിനസ് യാത്രകൾ കൂടുതലായി വേണ്ടി വരുന്നതാണ്. വിലപ്പെട്ട രേഖകളോ ധനമോ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അല്പം കൂടി കാത്തിരിപ്പ് ആവശ്യമായി വരും.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിലവിലുള്ള സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. കൂടുതൽ നേട്ടങ്ങൾക്ക് സാധ്യത കുറവാണ്. ചെയ്തു വരുന്ന ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി തേടുന്നത് ഗുണകരമാവില്ല. വ്യാഴവും ചൊവ്വായും പ്രതികൂല ഭാവത്തിലായതിനാൽ കൂടുതൽ കടം വാങ്ങി കാര്യം സാധിക്കുവാൻ ശ്രമിക്കും. ചെലവുകൾ നിയന്ത്രിക്കാൻ വിഷമിക്കും. വ്യവഹാരങ്ങളിൽ തീരുമാനം നീണ്ടുപോകും. ഇടവക്കൂറുകാർക്ക് സമ്മർദ്ദം കുറയും. പുതിയ സംരംഭങ്ങൾക്ക് അല്പം കൂടി കാത്തിരിക്കുന്നതാവും ഉചിതം. വസ്തു വിൽപ്പനയിൽ ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. ഏജൻസി കമ്മീഷൻ വ്യാപാരത്തിൽ നിന്നും ആദായം ഉണ്ടാകും. കായിക മത്സരങ്ങൾക്കുള്ള തീവ്ര പരിശീലനം തുടരും. പങ്കാളിത്ത ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലംമാറ്റം ലഭിക്കും. മുതിർന്ന വ്യക്തികളുടെ പണം കൈകാര്യം ചെയ്യാൻ അവസരം ഉണ്ടാകും. മിഥുനക്കൂറുകാർക്ക് സാമ്പത്തിക ഞെരുക്കം കുറയാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഹ്ലാദകരമായ അനുഭവങ്ങൾ വന്നു ചേരും. ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിക്കും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. ആഗ്രഹങ്ങൾ സഫലമാകും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ കഴിയും. രാഷ്ട്രീയ രംഗത്തുള്ളവർ മത്സരങ്ങളിൽ വിജയിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ലാഭമുണ്ടാകും. പെൻഷൻ പറ്റിയവർക്ക് തന്മൂലമുള്ള ആനുകൂല്യങ്ങൾ കൈവരാൻ ഇടയുണ്ട്. വിദേശത്ത് കഴിയുന്നവർക്ക് തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഭാവി സംബന്ധിച്ച നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. പല കേന്ദ്രങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും നഷ്ടം സംഭവിക്കാം. അനാവശ്യ ചെലവുകളും വർദ്ധിക്കും. ഭൂമി, വാഹനം എന്നിവയുടെ ക്രയവിക്രയത്തിൽ ലാഭം ഉണ്ടാകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ രംഗങ്ങളിലും ധീരതയും കാര്യശേഷിയും പ്രദർശിപ്പിക്കും. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. പുതിയ വാഹനം അധീനതയിൽ വന്നുചേരും. പങ്കാളിയെ ചേർത്ത് ബിസിനസ് വിപുലീകരിക്കുവാൻ ശ്രമം നടത്തും. വിദ്യാർത്ഥികൾക്ക് ദൂരദേശത്ത് പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതാണ്. ചെലവുകൾക്ക് ആവശ്യമായ ധനം കൈവശം വന്നുചേരും. പണം നിക്ഷേപം നടത്തുവാൻ സാധിച്ചേക്കില്ല. പാരമ്പര്യ സ്വത്ത് അനുഭവത്തിലാവുകയും അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തുകയും ചെയ്യും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ഫ്രീലാൻസ് ആയി ജോലി ചെയ്യുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നുചേരും. കുടുംബാംഗങ്ങളുമായി ചേർന്ന് വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യും. ചെറുകിട കൃഷികളിലെ താൽപ്പര്യം പ്രാവർത്തികമാക്കും. ആരോഗ്യപരമായി ശ്രദ്ധയുണ്ടാവണം.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ശനിയും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യസാധ്യത്തിന് ശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും. യാത്രകളുടെ എണ്ണം കൂടും. ആലോചനാ യോഗങ്ങളിൽ പങ്കെടുക്കും. ശുക്രനും രാഹുവും ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പുരസ്കാരങ്ങളോ പാരിതോഷികങ്ങളോ ലഭിച്ചേക്കാം. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ സഞ്ചാരം സാമ്പത്തികമായി സുസ്ഥിരത വന്നുചേരും. മാനസികമായി സ്വൈര്യമുണ്ടാകും. കുടുംബജീവിതത്തിൽ അനുരഞ്ജനത്തിലൂടെ സമാധാനം നിലനിർത്തുവാൻ കഴിഞ്ഞേക്കും. ക്ഷേത്രകാര്യങ്ങളും പൂജകളുമായി ബന്ധപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉത്സാഹം കുറയില്ല. ചൊവ്വായുടെ അനിഷ്ടസ്ഥിതി മൂലം വസ്തുവ്യാപാരത്തിൽ നഷ്ടമുണ്ടാകാം. രക്തസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ കരുതൽ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യക്തിപരമായും ഔദ്യോഗികമായും കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടതായി വരുന്നതായിരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. സഹപ്രവർത്തകരുടെ പിന്തുണയുണ്ടാകും. പുതിയ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കോ മതിൽ കെട്ടുന്നത് സംബന്ധിച്ചോ ഭൂമിയുമായി ബന്ധപ്പെട്ട് ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നല്ല കരുതലും ശ്രദ്ധയും വേണം. പതിനൊന്നാം ഭാവാധിപൻ ആയ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കഷ്ടനഷ്ടങ്ങളുടെ ഇടയിൽ ഭാഗ്യാനുഭവങ്ങളും കൂടി ഉണ്ടാകുന്നതാണ്. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി എന്നിവ അനുകൂലമാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ വസ്തുക്കളോ തിരികെ ലഭിക്കും. അന്യർക്ക് വേണ്ടി ഊർജവും സമയവും ചെലവഴിക്കും. അതിനെച്ചൊല്ലി ദാമ്പത്യത്തിൽ പിണക്കങ്ങൾ ആവർത്തിക്കാം. കലാകാരന്മാർക്ക് നല്ല കാലമാണ്. സാഹിത്യകാരന്മാർ ഗ്രന്ഥരചനയ്ക്കായി സമയം കണ്ടെത്തുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ പലതരം അനുകൂലമായ അനുഭവങ്ങൾ വന്നെത്തും. പദവിയിൽ ഉയർച്ചയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും തൊഴിലാളികൾക്ക് ശമ്പള വർധനവും ഉണ്ടാകും. രാഷ്ട്രീയ നേട്ടങ്ങൾ, മത്സരങ്ങളിൽ വിജയം എന്നിവ സാധ്യമാണ്. വിപണി മൂല്യം അറിഞ്ഞുള്ള കച്ചവടത്തിലൂടെ ലാഭം നേടുവാനാകും. കലാകാരന്മാരുടെ സഹജമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. വസ്തുതർക്കങ്ങളോ വ്യവഹാരങ്ങളോ രാജി ആകുന്നതാണ്. ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നത് ശത്രുക്കളെ സൃഷ്ടിക്കാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യം കുറഞ്ഞേക്കാം. പ്രണയത്തിൽ പൊരുത്തക്കേടുകൾ പ്രത്യക്ഷപ്പെടും. കൂട്ടുകച്ചവടത്തിൽ ലാഭം നാമമാത്രമാകും. അനാവശ്യ കാര്യങ്ങൾക്ക് അലച്ചിലുണ്ടാകും. ആരോഗ്യപരമായും സ്വസ്ഥത കുറഞ്ഞേക്കാം.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. ഭൗതിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കാലത്തിൻ്റെ തുടിപ്പുകൾ തിരിച്ചറിഞ്ഞ് കാലാനുസൃതമായി സഞ്ചരിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ ഇടയിൽ സ്വാധീനമുണ്ടാകും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യും. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങിയേക്കും. ഗവേഷണ രംഗത്ത് പ്രബന്ധരചന പൂർത്തിയാക്കും. വിനോദസഞ്ചാരത്തിന് അവസരം വന്നുചേരുന്നതാണ്. മനസ്സ് പ്രണയാനുഭവങ്ങളാൽ സുരഭിലമാകും. മാസം രണ്ടാം പകുതിയിൽ സ്ഥിതിഗതികൾ സമ്മിശ്രമായേക്കും. അധ്വാനഭാരം കൂടുന്നതായിരിക്കും. കുടുംബജീവിതത്തിൽ ചില അപസ്വരങ്ങൾ ഉയരാൻ ഇടയുണ്ട്. പതിവ് ആരോഗ്യ പരിശോധനകൾക്ക് മുടക്കം വരുത്തരുത്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ പുതിയ ജോലി ലഭിച്ചേക്കും. കരാർ പണികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അതിൽ തുടർച്ചയുണ്ടാകും. നിലവിലുള്ള തൊഴിലിലും അഭ്യുദയം ഉണ്ടാകും. എല്ലാ രംഗത്തും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം വന്നുചേരും. സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ മികവ് തെളിയിക്കാനാകും. സഹോദരങ്ങളുമായി ചേർന്ന് നടത്തുന്ന സംരംഭങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. കടം വാങ്ങിയ തുക മടക്കി കൊടുക്കുവാൻ കഴിഞ്ഞേക്കും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. ആത്മീയ സാധനകൾ പൂർത്തിയാക്കാൻ അവസരം സിദ്ധിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രസ്താവനകൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. ഗ്രഹത്തിൽ തസ്കര ശല്യത്തിന് സാധ്യതയുണ്ട്. യാത്രയിൽ ധനമോ രേഖയോ നഷ്ടപ്പെട്ടേക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം സമ്മർദ്ദങ്ങൾ ഉടലെടുക്കുന്നതാണ്. ജോലി സ്ഥലത്ത് സ്വസ്ഥത കുറയാനിടയുണ്ട്. അധ്വാനഭാരം കൂടുന്നതായി തോന്നും. ബിസിനസ്സിൽ അല്പം സാമ്പത്തിക നഷ്ടത്തിനും സാധ്യതയുണ്ട്. പണയ വസ്തു തിരിച്ചെടുക്കുവാൻ ക്ലേശിക്കും. സന്താനങ്ങളുടെ നിലപാടുകൾ മനോവിഷമത്തിന് കാരണമാകും. മാസത്തിൻ്റെ രണ്ടാം പകുതി കാര്യങ്ങൾ കുറെ കൂടി അനുകൂലമാകും. നിലപാടുകൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ കഴിയുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹാലോചനകളിൽ ശുഭതീരുമാനം ആകും. പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം കിട്ടുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ സാഹചര്യം അനുകൂലമാകും. ജീവിത നിലവാരം ഉയരുന്നതാണ്. കുടുംബാംഗങ്ങളിൽ സംതൃപ്തി സൃഷ്ടിക്കാൻ കഴിയും. കിട്ടാനുള്ള ധനം കയ്യിൽ വന്നു ചേരും. സാമ്പത്തിക നേട്ടത്തിന് പുതിയ അവസരങ്ങൾ വഴിയൊരുക്കും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഠിനാധ്വാനത്തിൻ്റെ പാത സ്വീകാര്യമായേക്കും. യുവജനങ്ങൾ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ തയ്യാറാകുന്നതാണ്. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. മാതാപിതാക്കളുടെ മനസ്സിൽ ധന്യത നിറയും. കടബാധ്യതകൾ ഭാഗികമായി കൊടുത്തു തീർക്കാൻ വഴി തെളിഞ്ഞേക്കും. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലെ വ്യാഴം മനക്ലേശം സൃഷ്ടിക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ കഴിയും. മേലധികാരികളുടെ പ്രീതി നേടും. ആസന്ന ഭാവിയിൽ തന്നെ സ്ഥാനക്കയറ്റത്തിന് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. കന്നിക്കൂറുകാർക്ക് കുടുംബജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകും. ജീവിത പങ്കാളിയുടെ സാമ്പത്തിക പിന്തുണയാൽ അപ്രതീക്ഷിത ചെലവുകൾ നിറവേറ്റുവാൻ കഴിയും. ആത്മീയ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സകല കാര്യങ്ങളിലും ചിന്തയും പുനരാലോചനയും വേണ്ട സമയമാണ്. സഹജമായ കഴിവുകൾ പുറത്തെടുക്കാൻ ക്ലേശിച്ചെന്ന് വരാം. ജീവിതത്തിൽ അടുക്കും ചിട്ടയും നഷ്ടപ്പെടും. സ്വയം മാറണമെന്നും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും ആഗ്രഹിക്കും. എങ്കിലും പല തടസ്സങ്ങളുള്ളതായി കണ്ടെത്തും. നക്ഷത്രനാഥനായ രാഹു ശുക്രനുമായി യോഗം വരികയാൽ പ്രണയാനുഭവങ്ങൾ ഉണ്ടാകും. പങ്കാളിത്ത സംരംഭങ്ങളിൽ പുരോഗതിയുണ്ടാകും. സ്വയം തൊഴിൽ മേഖല വിപുലീകരണത്തിന് അല്പം കൂടി കാത്തിരിക്കുന്നത് ഉചിതമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. വലിയ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തികം സ്വരൂപിക്കാൻ കഴിഞ്ഞേക്കും. പുത്രിയുടെ ജോലി കാര്യത്തിനായി അന്യദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്താനുള്ള ആത്മവിശ്വാസം ഉണ്ടാകും. ആദർശത്തിനപ്പുറം പ്രായോഗികമായി ചിന്തിച്ചു തുടങ്ങും. സാമ്പത്തികമായി കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. വ്യാപാര മേഖലയിൽ തന്ത്രങ്ങൾ ഭാഗികമായി ഫലവത്തായി തുടങ്ങും. രോഗഗ്രസ്തർക്ക് ചികിത്സ ആശ്വാസമായേക്കും. പൊതുപ്രവർത്തകർ രാഷ്ട്രീയമായ അടവുകൾ പയറ്റാൻ നിർബന്ധിതരാകും. കുടുംബാംഗങ്ങളുടെ ഐക്യം ഇല്ലായ്മ വിഷമിപ്പിച്ചേക്കും. കരാറുകളിലും ഏജൻസികളിലും ശോഭിക്കാനാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും ആദായവും ഉണ്ടാകും. വീട് വാങ്ങാൻ സാമ്പത്തിക വഴി തെളിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി അന്യനാട്ടിൽ പോകാൻ സന്നദ്ധത ഉണ്ടാകും. ക്ഷേത്ര ജീവനക്കാർക്കും നിയമമേഖലയിൽ ഉള്ളവർക്കും അവസരം അനുകൂലമാണ്.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴവും ബുധനും ശുക്രനും അനുകൂല സ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ വ്യക്തിപരമായും തൊഴിൽപരമായും മുന്നേറുവാൻ കഴിയും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള അനുമതികൾ യഥാസമയം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്നതാണ്. നിലവിലെ ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ അർഹതയ്ക്ക് അനുസരിച്ചുള്ള നിയമനം ലഭിക്കുന്നതാണ്. സൈനിക മേഖലയിൽ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. കലാകാരന്മാർക്ക് ശോഭിക്കാനാകും. കുടുംബ ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ എളുപ്പമായേക്കും. ചൊവ്വ അനിഷ്ടഭാവത്തിൽ തുടരുകയാൽ വസ്തു സംബന്ധിച്ച ഇടപാടുകളിൽ കരുതൽ വേണം. വാഹനം, വൈദ്യുതി, യന്ത്രം എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത പുലർത്തണം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ ഒന്നിലേറെ രാശികളിലൂടെ സഞ്ചരിക്കുകയാൽ യാത്രകൾ പതിവിലധികം ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അല്പം ഉദാസീനരാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി ഇണക്കവും പിണക്കവും തുടരും. തൊഴിൽ രംഗത്ത് വളർച്ചയുണ്ടാകും. മേലധികാരികൾ കഴിവുകൾ മനസ്സിലാക്കി അംഗീകരിക്കും. പാരമ്പര്യ വസ്തുക്കൾ സംരക്ഷിക്കാനാവും. പഴയ വീട് അറ്റകുറ്റപ്പണികൾക്കുള്ള ശ്രമം തുടങ്ങും. പ്രണയികൾക്ക് വിവാഹ സാഫല്യത്തിന് സാഹചര്യം ഒത്തുവരാം. കലാപ്രവർത്തനം വിജയിക്കുന്നതാണ്. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് ചികിത്സകൾ ഫലവത്താകും. പതിനൊന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുകയാൽ ഗൂഢമാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കും. ചൊവ്വായുടെ അനിഷ്ടസ്ഥിതി മൂലം ആരോഗ്യത്തിൽ ജാഗ്രത വേണ്ടിവരും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കൃത്യങ്ങളെല്ലാം തന്നെ മുടങ്ങാതെ നടക്കുന്നതാണ്. അഭ്യുദയം ഉണ്ടാകുന്നത് വളരെ പതുക്കെയായിരിക്കും. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതാണ്. വേണ്ടപ്പെട്ടവരുടെ സഹകരണം കുറയുന്നതായി തോന്നും. ക്രമേണ കാര്യങ്ങൾ അനുകൂലമാകും. തൊഴിൽ മേഖലയിൽ സംതൃപ്തി വന്നെത്തി തുടങ്ങും. മുന്നേറാനുള്ള വഴി തെളിയുന്നതായിരിക്കും. ആ വഴിയിലൂടെ നീങ്ങാൻ മനസ്സ് സന്നദ്ധമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. മത്സരബുദ്ധിയോടെ മുന്നേറുവാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൻ്റെ സഹകരണം പ്രതീക്ഷിക്കാം. പദവിയിലും ചാഞ്ചല്യം മാറി സുസ്ഥിരത വരുന്നതാണ്. ആത്മീയ ഉന്നമനത്തിനും അവസരം ലഭിക്കുന്നതാണ്. പ്രഭാഷണങ്ങൾ, യജ്ഞങ്ങൾ ഇവയിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ടാകും.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മശക്തിയും ക്രിയാശക്തിയും പൊരുത്തപ്പെടാതെ വിഷമിക്കും. കാര്യങ്ങളിൽ രണ്ടു മനസ്സും രണ്ട് ചിന്തയും ആയിരിക്കും. അധ്വാനിച്ചിട്ടും കാര്യമായ സാമ്പത്തിക നേട്ടം ലഭിക്കുന്നില്ല എന്ന് പരിതപിച്ചേക്കും. തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച അവസരം ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെടും. എന്നാൽ കാര്യങ്ങൾ ക്രമേണ അനുകൂലമാകും. ആദ്യത്തിൻ്റെ അനുകൂല സ്ഥിതി വളർച്ചയ്ക്ക് ഇടവരുത്തും. ഏകാഗ്രതയും പ്രായോഗികതയും സമന്വയിപ്പിക്കുവാൻ കഴിയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കും. മത്സരാധിഷ്ഠിത കരാറുകൾ ലഭിക്കുന്നതാണ്. വ്യാപാരികൾക്ക് വിപണിയുടെ സ്പന്ദനം തിരിച്ചറിയാനാകും. നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചസ്ഥിതിയിലാകയാൽ ഭൗതിക സുഖങ്ങൾ തേടിവരും. ശാരീരിക സുഖത്തോടൊപ്പം മാനസിക സുഖവും ഉണ്ടാകും. ജീവിത നിലവാരം ഉയരുന്നതാണ്. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സ്വന്തമാക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. എന്നാൽ നിത്യജീവിതത്തിന് പുഷ്ടിയും സമാധാനവും ഉണ്ടാകുന്ന കാര്യങ്ങൾ അധികവും ക്ലേശിക്കാതെ തന്നെ നേടിയെടുക്കാനാവും. ചെറു സംരംഭങ്ങൾ തുടങ്ങുവാനും നിലവിലെ വ്യാപാരത്തിൽ കൂടുതൽ മുതൽ മുടക്കുവാനും കഴിയുന്നതാണ്. സന്താനങ്ങളുടെ നിരന്തരമായ ആവശ്യപ്രകാരം പുതിയ വാഹനം വാങ്ങിയേക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കാനായേക്കും. കെമിസ്റ്റുകൾക്കും റിസർച്ച് വിദ്യാർത്ഥികൾക്കും സന്ദർഭം വളരെ അനുകൂലമാണ്. ബാങ്ക് ജീവനക്കാർക്ക് സ്ഥലം മാറ്റത്തിന് യോഗമുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ദാമ്പത്യ സൗഖ്യം കുറഞ്ഞേക്കാം. മകരക്കൂറുകാർക്ക് ചൊവ്വ അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യപ്രാപ്തിക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമായി വരുന്നതാണ്. മേലധികാരികളുടെ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് വന്നാലും പ്രവർത്തിക്കേണ്ട സ്ഥിതി ഉണ്ടാകും. തർക്കങ്ങളിൽ കക്ഷി ചേരാതിരിക്കുകയാണ് അഭികാമ്യം. വരവിനനുസരിച്ച് ചെലവും ഉണ്ടാകും. അനുബന്ധ തൊഴിലുകൾ പുഷ്ടിപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ശ്രേയസ്സിൽ അഭിമാനമുണ്ടാകും. പുതിയ സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഔത്സുക്യം കാണിക്കും. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ സ്ത്രീകളുടെ സഹായവും സഹകരണവും ലഭിക്കും. അവ പല നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കരാറുകൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻപ് പല സന്ദർഭങ്ങളിലും തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ സുഹൃത്തുക്കളാകും. തൊഴിൽ മേഖലയിലെ പ്രതിഷേധങ്ങൾക്ക് ഫലം കാണുന്നതാണ്. ആത്മവിശ്വാസം ഉയരും. എന്നാൽ മനസ്സ് ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്ത അവസ്ഥയായിരിക്കും. ഈ മനോഭാവം വിദ്യാർത്ഥികൾക്ക് ദോഷകരമായി തീർന്നേക്കാം. രോഗഗ്രസ്തർക്ക് ചികിത്സ ഗുണം കണ്ടു തുടങ്ങും. മകരക്കൂറുകാർക്ക് വസ്തുവ്യാപാരത്തിൽ ആദായമുണ്ടാകും. കുംഭക്കൂറുകാർക്ക് പുത്രൻ്റെ ദുശാഠ്യം വിഷമിപ്പിക്കുന്നതാണ്. വിദേശത്ത് പോകുവാൻ ഒരുങ്ങുന്നവർക്ക് അതിനുള്ള അവസരം സംജാതമാകും. പാരമ്പര്യ തൊഴിലിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. സംഭാഷണ ശൈലി മധുരോദരമാവുകയും പലരെയും ആകർഷിക്കുകയും ചെയ്യും. പ്രണയികൾക്ക് ജീവിതം ആനന്ദകരമായി അനുഭവപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗിക ജീവിതത്തിൽ സ്വസ്ഥത കുറയും. വ്യർത്ഥമായ യാത്രകൾ ഉണ്ടായേക്കും. ബിസിനസ്സിൽ വലിയ മാറ്റങ്ങൾ വരാൻ ഇടയില്ല. ശുക്രൻ രണ്ടാം ഭാവത്തിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മധുരമായി സംസാരിക്കും. ധനവരവ് മോശമാകില്ല. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. ഗായകർക്കും പ്രഭാഷകർക്കും അവസരം അനുകൂലമാണ്. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ പതിയേണ്ട കാലമാണ്. പൈതൃക സ്വത്തുക്കൾക്ക് കൈവശാവകാശം ലഭിക്കുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ ഒട്ടൊക്കെ സ്വസ്ഥത പ്രതീക്ഷിക്കാം. വാഹനത്തിന് അറ്റകുറ്റപ്പണി വേണ്ടിവരും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ജന്മനക്ഷത്രത്തിൽ ശനിയും അനുകൂലമല്ലാത്ത ഭാവത്തിൽ ആദിത്യനും സഞ്ചരിക്കുകയാൽ പലവിധ സമ്മർദ്ദങ്ങൾക്കും കാരണമാകും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുക എളുപ്പമാവില്ല. തൊഴിലിലെ വളർച്ച മന്ദഗതിയിലായിരിക്കും. കടം വാങ്ങിയ തുക മടക്കി കൊടുക്കുവാൻ വേറെ കടം വാങ്ങേണ്ട സ്ഥിതിയുണ്ടാകും. ചർച്ചകളിലും മത്സരങ്ങളിലും വിജയിക്കാൻ നിരന്തര പഠനം ആവശ്യമായി വരും. പുതിയ ജോലി തേടുന്നവർക്ക് അവസരം അനുകൂലമായേക്കും. ഏജൻസി കമ്മീഷൻ വ്യാപാരം ലാഭകരമാകും. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ചിട്ടിയിലോ ലോട്ടറിയിലോ ധനാഗമം പ്രതീക്ഷിക്കാം. ഇൻഷുറൻസ്, ഊഹക്കച്ചവടം എന്നിവയും ഗുണകരമാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിലിൽ വളർച്ചയുണ്ടാകും. സംരംഭങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള അനുമതി ലഭിക്കുന്നതാണ്. പിതാവിനും നേട്ടങ്ങൾ വന്നുചേരും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാകും.
ജന്മരാശിയിൽ രാഹു സഞ്ചരിക്കുന്നത് മൂലമുള്ള ആലസ്യവും മറ്റ് ക്ലേശങ്ങളും അവിടെ ശുക്രനും കൂടി സഞ്ചരിക്കുകയാൽ പരിഹൃതമാകും. ഭോഗസുഖം ഭവിക്കും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ പാരിതോഷികമായി ലഭിക്കാൻ ഇടയുണ്ട്. അണിഞ്ഞൊരുങ്ങുവാനും സൗന്ദര്യവർദ്ധനവിനും കൂടുതൽ സമയം ചെലവഴിക്കും. കലാപ്രവർത്തനത്തിൽ കീർത്തി ഉയരും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാൽ വാഹന ഉപയോഗത്തിൽ ജാഗ്രത വേണം. ദൂരയാത്രകൾ ഉണ്ടായേക്കും. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കാൻ ഇടയാക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമൂഹികമായ സ്വീകാര്യത മുമ്പത്തേക്കാൾ വർദ്ധിക്കും. സ്വന്തം സിദ്ധികൾ സ്വയം തിരിച്ചറിയുവാനുള്ള സാഹചര്യം ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് ജനപിന്തുണ വർദ്ധിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സമാധാനമുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണം തൃപ്തികരമായിരിക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത ലഭിക്കും. കലാ സാഹിത്യ രംഗത്തുള്ളവർക്ക് അവസരം അനുകൂലമാണ്. പാരിതോഷികമോ പുരസ്കാരമോ ലഭിച്ചേക്കും. സാങ്കേതിക വിഷയങ്ങൾ ഉൾക്കൊള്ളുവാൻ മുന്നോട്ട് വരുന്നതാണ്. വ്യവഹാരങ്ങളിൽ തിരിച്ചടി വരാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളോ സുഹൃത്തുക്കളോ പിണങ്ങി എന്ന് വരാം. വീടിൻ്റെ നവീകരണത്തിന് കരുതിയതിലധികം പണം ചെലവഴിച്ചേക്കും. അന്യദേശത്തുള്ളവരുടെ നാട്ടിലേക്കുള്ള മടക്കം നീളാനിടയുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.